Welcome back to my channel. Pavaratty panchayat ഓഫീസിന് മുമ്പിൽ മർച്ചൻ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് സെൻട്രലിൽ നടക്കുന്ന അശാസ്ത്രീയ റോഡ് കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാര്യമായി പ്രതികരിക്കാതെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായ വ്യാപാരി വ്യവസായി സമിതി നേതാവിൻ്റെ നേതൃത്വത്തിൽ മർച്ചൻ്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ ഭർത്താവുമായ മൊബൈൽ ഷോപ്പ് ഉടമയെ കൂട്ടുപിടിച്ചിട്ടാണ് തന്നെ നടത്തിയത് എന്നാണ് പാവറട്ടിയിലെ എല്ലാ ആളുകളുടെയും അഭിപ്രായം. ഈ എക്സിക്യൂട്ടീവ് മെമ്പർക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപടികളൊന്നും തന്നെ കൈക്കൊള്ളാതെ ഈ മൊബൈൽ ഷോപ്പ് ഉടമയെ ചേർത്ത് നിർത്തുന്ന, അദ്ദേഹത്തിനെതിരെ ആര് പരാതി പറഞ്ഞാലും അതെല്ലാം തള്ളിക്കളഞ്ഞ് അദ്ദേഹത്തെ കൂടെ നിർത്തുന്ന ഒരു സമീപനമായിരുന്നു സംഘടനയിലെ ചില മുതിർന്ന നേതാക്കന്മാർ ഇതുവരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് അഴിമതിക്കാരായ നേതാക്കളുടെയും അതുപോലെ തന്നെ PWD അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരെയും തള്ളിപ്പറയുന്ന ഈ അഴിമതിക്കാർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമത്തിലുടനീളം പ്രസംഗിച്ച ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ നേതാക്കളുടെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് വളരെ വലിയ ഒരു മാറ്റമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് ഈ ടൗൺ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന രീതിയിൽ നിരവധി പരാതികൾ കൊടുത്തിട്ടും അതൊന്നും ചെവിക്കൊള്ളാതെ അവരെ കൂടെ നിർത്തിയിട്ട് ഈ 80-90% വർക്ക് തീർന്നതിന് ശേഷം അതിനെതിരെ പരാതി ഈ സമരം സംഘടിപ്പിച്ചതിന് തന്നെ ഒരുപാട് ആളുകൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ ഇത്തരത്തിലുള്ള ആ ഊർജ്ജസ്വലത പഴയ പ്രതാപത്തിലേക്ക് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ നേതാക്കളുടെ സംസാരത്തിൽ അവർ തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് അവരുടെ ഈ സംഘടനയിലെ ഈ പ്രതിഷേധ സമരത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ കേവലം പ്രസംഗത്തിൽ ഒതുക്കാതെ അത് നടപ്പാക്കുകയാണെങ്കിൽ വരും നാളുകളിൽ വ്യാപാരികൾക്കും അതുപോലെ തന്നെ പാവറട്ടിയിലെ മറ്റ് സാധാരണക്കാർക്കും അതിൽ നിന്ന് വളരെ എന്താ പറയുക ആശ്വാസകരമാണ്. അവർക്ക് ഈ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നെല്ലാം വളരെ ആശ്വാസമുണ്ടാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പ്രതിഷേധ സമരത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഇതിൽ ഈ സമരത്തിൽ ഇന്ന് നടന്നിട്ടുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ പ്രതിഷേധ സംഗമത്തിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞത് ആരോപണ വിധേയനായിട്ടുള്ള വൈസ് പ്രസിഡന്റിന്റെ ഭർത്താവും അതുപോലെ മെമ്പറുമായിരുന്ന വൈസ് പ്രസിഡന്റ് മാറി നിന്നത്, പഞ്ചായത്തിലേക്ക് വരാതെ വീട്ടിൽ തന്നെ ഇരുന്നത്, അതുപോലെ തന്നെ പ്രതിഷേധ സമരത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള മൊബൈൽ ഷോപ്പ് ഉടമ മാറി നിന്നതും എല്ലാം നമുക്കിതിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞു. സമരം അവസാനിപ്പിക്കുന്നതിന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ഈ മൊബൈൽ ഷോപ്പ് ഉടമ വൈസ് പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇത്രയും വലിയ ജില്ലാ വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ ഈ എക്സിക്യൂട്ടീവ് മെമ്പർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പം ഇന്നലെ ഈ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഈ ആരോപണ വിധേയനായിട്ടുള്ള ആളും അവർ അതുപോലെ തന്നെ പഞ്ചായത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതിൽ ഏത് ഭാഗത്ത് നിൽക്കുമെന്നതിനെ സംബന്ധിച്ചാണ്. അവർ അതുകൊണ്ട് കുറ്റബോധം കൊണ്ടാണെങ്കിൽ അവരതിൽ നിന്നും മാറി നിന്നതുകൊണ്ട് ഈ പറഞ്ഞ ഈ സമരത്തിനെ കുറച്ചുകൂടി ഊർജ്ജസ്വലത കൈവന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നേരെ മറിച്ച് ഇവര് ഈ സമരത്തിൽ വൈസ് പ്രസിഡന്റ് ഭർത്താവ് സമരം ചെയ്യാനും വൈസ് പ്രസിഡന്റ് പഞ്ചായത്തിനുള്ളിൽ ഇരിക്കുകയുമായിരുന്നുവെങ്കിൽ ഇത് ഒരു പ്രഹസന സമരമായി മാറുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഇവർക്ക് അവരുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞിട്ടാണോ എന്നറിയില്ല, അവർ മാറി നിന്നു. അത് വളരെ വലിയ കാര്യമാണ്. പല ആളുകൾക്കും ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുന്നതിന് വളരെ എതിരഭിപ്രായമുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഈ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തികൾക്കെല്ലാം ചുക്കാൻ പിടിക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് ഈ കരാറുകാരോടും അതുപോലെ തന്നെ PWD assistant executive എഞ്ചിനീയറോടും അസിസ്റ്റന്റ് എഞ്ചിനീയറോടും തോളോട് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഈ വനിതാ വൈസ് പ്രസിഡന്റിൻ്റെ ഭർത്താവിനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമരം നടത്തുക എന്നത് ജനങ്ങളുടെ മുന്നിൽ ഒരു കോമാളിത്തരം ചെയ്യുന്നതിന് സമമാകുമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം അത് മനസ്സിലാക്കി സ്വയം മാറിയതാണോ അതോ സംഘടന അദ്ദേഹത്തെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കിയതാണോ എന്ന് നമുക്കറിയാൻ കഴിയില്ല. എന്നിരുന്നാലും ആ പഴയകാല പ്രൗഢിയിലേക്ക് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരിച്ചു വരുന്നു എന്നത് വളരെ വലിയ ഒരു എന്താ പറയുക, പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതി തന്നെയാണ്. ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ പൗരാവകാശ സംരക്ഷണ സമിതി പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവരുടെ ആ ജോലി നിർവഹിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടനയ്ക്ക് ഭാരിച്ച തുക ചെലവഴിച്ച് ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അപ്പോൾ എന്നിരുന്നാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് അനുഭാവപൂർവ്വം ഈ കേസ് പരിഗണിക്കുകയും അതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റിലുള്ള പൊതുമരാമത്ത് സെക്രട്ടറിക്കും തൃശ്ശൂർ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ PWD executive എഞ്ചിനീയർക്കും അതുപോലെ തന്നെ പാവറട്ടി പഞ്ചായത്തിനും PWD assistant executive എഞ്ചിനീയർക്കും അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും എതിരായിട്ട് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ രൂക്ഷമായ രീതിയിലാണ് കോടതി ഇത്തരം കാര്യങ്ങളിൽ അടിയന്തരമായിട്ട് ഇടപെട്ടത്. അവർ സർക്കാർ വക്കീല്, അതിൽ പ്ലീഡർ പരമാവധി ഈ വർക്ക് കഴിയുന്നതുവരെ കോടതി വ്യവഹാരം നീട്ടിക്കൊണ്ടുപോവുകയും ഇത് പണിയെല്ലാം അവസാനിച്ചു എന്ന് മുടന്തൻ ന്യായം പറഞ്ഞിട്ട് അത് എളുപ്പത്തിൽ ഫണ്ട് അടിച്ചു മാറ്റി പോകാനുള്ള പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഈ 5 ഉദ്യോഗസ്ഥന്മാർക്കും 5 ഇവർക്കും നോട്ടീസ് അയക്കുകയും അതുപോലെ തന്നെ കോവൈന്തയിലെ അച്ഛനെ, അതായത് കയ്യേറ്റക്കാരനല്ല എന്ന് കാണിച്ച് മുൻസിഫ് കോടതിയെ സമീപിച്ചിരുന്ന കോവൈന്തയിലെ അച്ഛനെ കക്ഷി ചേർക്കാനായിട്ട് ഹൈക്കോടതി ഉത്തരവിടുകയും അതുപോലെ തന്നെ കോവൈന്തയിലെ അച്ഛൻ കൊടുത്തിട്ടുള്ള മുൻസിഫ് കോടതിയിലെ കേസുകളിലെ ഫയലുകളെല്ലാം തന്നെ ഹൈക്കോടതിയിലേക്ക് എത്തിക്കാനായിട്ട് ആവശ്യപ്പെടുകയുമായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കരാറുകാരന് കിട്ടേണ്ട തുക മരവിപ്പിക്കുന്നതാണ് അടുത്തതായിട്ട് കോടതി ചെയ്തതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞ ഒരു സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വിഷയം. അപ്പോൾ ഈ കരാറുകാരൻ്റെ തുക വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇടനിലക്കാരനായിട്ടുള്ള മൊബൈൽ ഷോപ്പ് ഉടമയും അതുപോലെ തന്നെ ഈ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാക്കന്മാരായിട്ടുള്ള ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെ തടയിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഫണ്ട് കൊടുക്കാൻ പാടില്ല, അത് തടഞ്ഞു വെക്കപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അച്ഛനെ ഈ കക്ഷി ചേർക്കുകയും കൂടി ചെയ്തതോടെ കേസ് വളരെയധികം ശക്തമായ നിലയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൗരാവകാശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾ, ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലായിരുന്നു എന്നതിന് ശക്തമായൊരു തെളിവാണ് ഇന്നത്തെ മർച്ചന്റ് അസോസിയേഷന്റെ പ്രതിഷേധം പഞ്ചായത്തിന് മുന്നിൽ അരങ്ങേറിയത് നമ്മൾ കണ്ടത്. അപ്പോൾ പ്രതിഷേധ സമരം സംഘടിപ്പിക്കേണ്ടത് ജില്ലാ കളക്ടറുടെ ഓഫീസിലോ അതോ മർച്ചന്റ് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലോ അതല്ലെങ്കിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലോ ആവേണ്ടതായിരുന്നുവെന്ന് ഒരു പൊതുജനാഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും പഞ്ചായത്തിന് മുമ്പിൽ സംഘടിപ്പിച്ച ആ പ്രതിഷേധ സംഗമത്തിൽ തന്നെ വളരെ ശക്തമായ ഭാഷയിലായിരുന്നു ഈ മർച്ചന്റ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാരും അതുപോലെ തന്നെ എല്ലാ നേതാക്കന്മാരും പ്രതിഷേധം അറിയിച്ചത്. ശക്തമായ നേതൃത്വവും ശക്തമായ നിലപാടുകളും ഉണ്ടായിരുന്ന ഒരു സംഘടന, നമ്മുടെ സംഘടന അടുത്ത കാലത്താണ് ചില ആളുകൾ പറയുന്നത് പോലെ വ്യാപാരി വ്യവസായി സമിതിയുടെ തൊഴുത്തിൽ കെട്ടിയ പശുവിന്റെ അവസ്ഥയിലായി എന്ന് പറഞ്ഞത്. അപ്പം അതിന്റെ കാരണം എന്ന് പറയുന്നത് ചില ആളുകളുമായിട്ട് കൂട്ടുകൂടുമ്പോൾ, പഴയ ആളുകളുടെ ഈ പഴമൊഴി പറയുമ്പോൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്നും ചാണകം ചാരിയാൽ ചാണകം മണക്കുമെന്നും പറയുന്നത് പോലെ ചില ഈ അഴിമതിക്കാരായ ചില ആളുകളുമായിട്ട് കൂട്ടുകൂടിയതിന്റെ ഭാഗമായിട്ടാണ് ചില സംഘടനകളുടെ തൊഴുത്തിൽ കെട്ടിയ പശുവിന്റെ അവസ്ഥയിലായിട്ട് സംഘടന മാറിയത്. എന്നാൽ സംഘടന പല മെമ്പർമാർക്കും തന്നെയായിരുന്നു അഭിപ്രായം. എന്നാൽ ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് ഒരു പുത്തൻ ഉണർവോടെയും അതുപോലെ തന്നെ പഴയ പോലെ ശക്തമായ നിലപാടുകളുമായിട്ടാണ് ഇന്നത്തെ ഈ പ്രതിഷേധ സമരം പഞ്ചായത്തിന് മുമ്പിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരത്തിലുടനീളം വ്യാപാരികളുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് വ്യാപാരികൾക്ക് വളരെയധികം പ്രതീക്ഷയും ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്ന ഒരു വിഷയമാണ്. ഈ കളങ്കിതരായിട്ടുള്ള വ്യക്തികളുമായിട്ട് ഇനി ഭാവിയിൽ കൂട്ടുകൂടാതെ അവരെ അകറ്റി നിർത്തിയിട്ട് ഈ സംഘടനയുടെ യശസ്സും നിലപാടും അതുപോലെ തന്നെ സംരക്ഷിക്കേണ്ട നടപടികളാണ് പാവറട്ടിയിലെ ഈ സംഘടനയുടെ ചുമതലയുള്ള നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ വ്യാപാരികൾക്ക് വേണ്ടി ശക്തമായി പഴയതുപോലെ എല്ലാ വിഷയങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അത് വ്യാപാരികൾക്ക് കുറച്ചൊന്നുമല്ല ആശ്വാസം നൽകുക. അപ്പോൾ തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് തെറ്റ് തിരുത്തുക എന്നത് നമ്മളിവിടെ മഹാന്മാരെല്ലാ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വളരെ ഈ സന്ദർഭോചിതമായിട്ട് ഞാൻ സംഘടനാ ഭാരവാഹികളെ ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും ഇന്നത്തെ ഈ സമരം വിജയകരമായത് വളരെ ശക്തമായ രീതിയിൽ ഈ സമരം സംഘടിപ്പിക്കുക വഴി ഈ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള സംഘടനയിൽ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള ചില ആളുകൾക്കും ശക്തമായ താക്കീത് നൽകുന്നതാണെന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. എന്നിരുന്നാലും പാവറട്ടിയുടെ ഈ യശസ്സും അതുപോലെ തന്നെ ഈ പ്രശസ്തിയും ഉയർത്തുന്നതിന് വേണ്ടി അതിൻ്റെ പുരോഗമനത്തിനായി നമുക്ക് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പ്രത്യാശിക്കുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി ഇവിടെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ചില പ്രസംഗങ്ങളുടെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പ്രോഗ്രാമിൽ കാണുന്നതുവരെയും ബൈ.
ഈ തുടക്കത്തിൽ പറഞ്ഞത് 20 മീറ്റർ നീളം പണി തുടങ്ങിയാൽ അത് അവസാനിപ്പിച്ചിട്ടേ കാനയുടെ പണി തീരുള്ളൂ. എല്ലാ പണികളും ഘട്ടം ഘട്ടമായി കൃത്യമായി സമയത്തിന് സമയബന്ധിതമായി തീരുമെന്നറിയിച്ച ഭാരവാഹികളും MLA-യും കമ്മിറ്റിയും പഞ്ചായത്തും ഇവിടെ കണ്ണടച്ച് നടക്കുന്നു. ഇവിടെ നടക്കുന്ന അശാസ്ത്രീയമായ ഈ പണി നടന്നിട്ട് പ്രത്യേകമായ ആർക്കും തന്നെ പരാതികളില്ല. കാരണം ആർക്കും അതില് ഒരു പരാതി ഇല്ലാത്ത രീതിയിലാണ് ഭാരവാഹികളുടെയും രാഷ്ട്രീയ പല പ്രവർത്തകരുടെയും നടനം. അത് മനസ്സിലാക്കിക്കൊണ്ട് അത് പല ഘട്ടങ്ങളിലായിട്ട് പഞ്ചായത്തിൽ MLA, PWD അധികാരികളെ ഓർമ്മപ്പെടുത്തുമ്പോഴൊക്കെ നല്ല ഒരു സമീപനം ഞങ്ങൾക്ക് കിട്ടിയില്ല.
കൃത്യമായി ചോദിച്ചതാണ്. ഇതോടൊപ്പം പാവറട്ടി സെന്ററിലെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്താതെ സെന്റർ വികസനം നടത്തിയാൽ കൂടുതൽ അപകടകരമാവില്ലേ എന്ന് കൃത്യമായി ചോദിച്ചിട്ടുണ്ട്. അവിടെ ചോദിക്കാതിരുന്നിട്ടില്ല. പക്ഷേ സെന്റർ വികസനത്തിന്റെ പ്രവർത്തികൾ ആരംഭിക്കുമ്പോൾ വ്യാപാരികള് എന്തിനും തടസ്സം സൃഷ്ടിക്കുന്നു എന്ന രീതിയിൽ കൊണ്ടുവരാനല്ല ഞങ്ങൾ ശ്രമിച്ചത്. എല്ലാം പരിഹരിക്കാം, നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെന്റ് പറയുന്ന പോലെ എല്ലാം ശരിയാക്കാം. പക്ഷെ ഈ ശരിയാക്കല് ഏകദേശം വ്യാപാരികളെയും പൊതുസമൂഹത്തെയും വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുവാനായിട്ടാണ് ഇവിടുത്തെ ഭരണവർഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 3-4 വർഷമായിട്ട് പാവറട്ടി വഴിയുള്ള യാത്ര പോലും ദുർഘടമായിട്ടുള്ള ഒരു സാഹചര്യമാണ് പൊതുജനങ്ങൾ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവുക? പാവറട്ടിയിലെ വ്യാപാരം മറ്റു മേഖലകളിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോയി.
നമ്മള് ഒരു മഴ പെയ്യുമ്പോ വെള്ളം പൊങ്ങുന്ന ഒരു സംവിധാനം അത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്ന കുട്ടനാടിലൊക്കെ, എറണാകുളത്തും കുട്ടനാട് മേഖലകളിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ വീടിന്റെ അകത്ത് പോലും മുട്ടോളം വെള്ളം കയറി നിൽക്കുന്ന അവസ്ഥ. ഇതെങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. പാവറട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴൊക്കെ ഇവിടെ യാതൊരു പ്രശ്നവുമില്ലാതിരുന്ന സ്ഥലമാണ് പാവറട്ടി. എന്നാൽ പാവറട്ടിയിലെ റോഡിന്റെ അവസ്ഥ, റോഡുകളുടെ അവസ്ഥ, റോഡിന്റെ എന്ന് പറയുമ്പോൾ ഈ മുൻപിൽ കൂടെ പോകുന്ന മെയിൻ റോഡ് PWD. പക്ഷേ ഞാൻ ഈ പഞ്ചായത്തിന്റെ പല ഭാഗത്തും വണ്ടികളൊക്കെ പോണതാണ്. പാവറട്ടിയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരിതക്കയത്തിലേക്ക് വരിക എന്നുള്ള അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. എല്ലാ റോഡുകളും ഞാൻ പലരോടും ചോദിക്കും, പാവറട്ടിയിൽ ഭരണമില്ലേ?